ഒരു ജീവനല്ലേ, എനിക്കല്ലേ നഷ്ടം വന്നുള്ളൂ, വേറെ ഒരു മനുഷ്യന് നഷ്ടം വന്നിട്ടില്ല ഇതിൽ. ഇനി വേറെ ഒരു മനുഷ്യനും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇതിന് ഞാൻ പരാതി കൊടുക്കാൻ പോവാ. നിയമപരമായി തന്നെ പരാതി കൊടുക്കും.
നമസ്കാരം. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ വൻ ചികിത്സാ പിഴവെന്ന ആരോപണം. ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടറുടെ അനാസ്ഥ മൂലം ഗർഭസ്ഥ ശിശു മരിച്ച സംഭവത്തിൽ നേര്യമംഗലം സ്വദേശിനി നിയമ നടപടിക്കൊരുങ്ങുന്നു. അവശനിലയിൽ ആശുപത്രിയിലെത്തിയ യുവതിക്ക് ചികിത്സ ലഭിച്ചില്ലെന്ന ഗുരുതരമായ ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഡോക്ടർക്കെതിരെയും ആശുപത്രിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നുവരുന്നത്.
ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം കൊച്ചിനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. ഗവൺമെൻറ് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചാം മാസം സ്കാൻ ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ 7 മണിയായി നേര്യമംഗലത്ത്. വന്ന് ഡോക്ടറെ കണ്ട് പിറ്റേ ദിവസം രാവിലെ 6:30 ആയപ്പോൾ കൊച്ചിന് വയറുവേദനയും ബ്ലീഡിങ്ങും തുടങ്ങി. ബ്ലീഡിങ് ആയി കഴിഞ്ഞ് ഞങ്ങൾ അപ്പം തന്നെ വണ്ടി വിളിച്ച് കോതമംഗലം ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് സിസ്റ്റർമാരാണ് ഉണ്ടായിരുന്നത്. സിസ്റ്റർമാർ പറഞ്ഞു ഇവിടെ ഡോക്ടറില്ല, നിങ്ങളിവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്ലീഡിങ് ആയിട്ട് വന്നേക്കണ കുട്ടിയാ ഇതെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ബ്ലീഡിങ് ആയിട്ട് വന്നേക്കണേ നമുക്ക് BP നോക്കാമെന്ന്. ബ്ലീഡിങ് ആയിട്ട് വന്നതിന് BP ആണോ നോക്കണേ, BP ആണോ നോക്കണേന്ന് ഞാൻ ചോദിച്ചു. അന്നേരം ഡോക്ടർ ഇവിടെ ഇല്ല. ഞാൻ ചോദിച്ചു ഡോക്ടർ എങ്ങോട്ടാണ് പോയെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയേക്കണയാ, പിന്നെ നിങ്ങൾ OPയിൽ 9:30 ആകുമ്പോൾ വരാൻ പറഞ്ഞു. OPയിലാണ് ഡോക്ടർ വരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കാഷ്വാലിറ്റിയിലാണ് പോയത്. ഡോക്ടർ നോക്കിയില്ല. തലേദിവസം പോയി സീന ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്ത് സീന ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിയിട്ട് പോന്നതാണ്. അന്നേരം ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞാൽ വിട്ട. ഒന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം സീന ഡോക്ടറെ കണ്ടു. പിറ്റേ ദിവസം രാവിലെ രണ്ടാം തീയതി രാവിലെ 6:30-ക്കാണ് ഈ സംഭവം ഉണ്ടാവണേ. രാവിലെ കൊച്ച് എഴുന്നേറ്റ് വന്നുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ കൊച്ചിന് വയറുവേദനയാന്ന് പറഞ്ഞു. വയറുവേദനയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൊച്ച് ഞാൻ ചോദിച്ചു, എന്നാ മോനേന്ന് ചോദിച്ചു. പറഞ്ഞു ബ്ലഡ് കണ്ടുല്ലോ ഉമ്മച്ചിന്ന് പറഞ്ഞു. അന്ന് നമുക്കിപ്പോൾ തന്നെ ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറഞ്ഞ് അന്നേരം തന്നെ ഞങ്ങൾ വണ്ടി വിളിച്ച് ഇവിടുന്ന് പോയി. ഒരു മനുഷ്യജീവന് ഒരു പരിഗണന കൊടുക്കാത്ത ഗവൺമെൻറ് സർക്കാരും സർക്കാർ ആശുപത്രി. ഈ പാവങ്ങൾക്ക് സർക്കാർ ആശുപത്രി അല്ലാണ്ട് വേറെ ഏത് ആശുപത്രിയാണ് ഉള്ളത്? ഞങ്ങൾ പാവങ്ങളായാലും ഒരു ആരും അന്വേഷിക്കാനും ഉണ്ടായില്ല. ഒരു മനുഷ്യ ജീവനല്ലേ, ഒരു ചത്ത പട്ടീനെ എങ്ങനെ മനുഷ്യൻ നോക്കണം അതുപോലെ പോലും നോക്കിയില്ല ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന്. എൻ്റെ കൊച്ചിൻ്റെ ജീവനും പോയി. മറ്റേ രണ്ട് ജീവൻ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഇവർ സമാധാനം പറയുമോ? ഒരു ജീവനല്ലേ, കുഞ്ഞാണെങ്കിലും ഒരു പൊടി ജീവനല്ലേ. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിരുന്ന കുഞ്ഞാത്. ആദ്യത്തെ കുട്ടിയാ. 5 മാസമായിരുന്നു. 20 ആഴ്ച പൂർത്തീകരിച്ചു എന്നാണ് പറഞ്ഞു ഡോക്ടർ. ഞങ്ങളോട് അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, നിങ്ങളോട് ഞങ്ങളവിടെ നിന്ന് ബസ് പോലീസിലാണ് കൊണ്ടുപോയത്. ബസ് പോലീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ ഏത് ഡോക്ടറെ കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല, ഇന്നലെ സ്കാൻ ചെയ്തതാന്ന് പറഞ്ഞാൽ റിസൾട്ടൊക്കെ കാണിച്ചും കൊടുത്തു, ഒന്നും പറഞ്ഞില്ല അവർ.
ബസോലിസിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയണത് യൂട്രസിന് പിന്നെ കട്ടിയില്ലാന്ന് രമണി ഡോക്ടറെ പറഞ്ഞ ബസോലിസിൽ.
അല്ല, അത് ഗവൺമെന്റ് ആശുപത്രി പറഞ്ഞില്ല.
ഇല്ല, ഗവൺമെൻറ് ആശുപത്രി ഒന്നും പറഞ്ഞില്ല, ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞ് 1-ാം തീയതി വൈകുന്നേരം ഞങ്ങൾ പറഞ്ഞു വിടണത്. ഒരു പരിഗണനയും തന്നില്ല ആ ഗവൺമെൻറ് ആശുപത്രിയിലെ സിസ്റ്റർമാരും. ഡോക്ടർ ഇല്ല അവിടെ. അവർ OPയിൽ 10 മണിയാവും, 9:30 ആകുമ്പോഴേ ഡോക്ടർ വരുള്ളൂ എന്നാണ് പറയണേ അവർ. പിന്നെ എന്തിനാ ഗവൺമെൻറ് ആശുപത്രി തുറന്ന് വെച്ചോണ്ടിരിക്കണേ ഈ സർക്കാർ?
നിങ്ങൾ ഡോക്ടറെ വീട്ടിൽ പോയാ കണ്ടത്?
ഇല്ല, റൂമിലാണ് അന്ന് ഒന്ന് വെള്ളിയാഴ്ച ഞങ്ങൾ റൂമിലാണ് പോയത്. കാരണം രാവിലെ സ്കാൻ ചെയ്തു. ഞങ്ങൾ സ്കാൻ ചെയ്ത് 11 മണിയായിരുന്നു പറഞ്ഞത്. 11 മണിക്ക് സ്കാൻ ചെയ്തിട്ട് ഞങ്ങൾ ആശുപത്രി ചെന്നപ്പോൾ ഡോക്ടർ പോയി. അന്ന് 2 ഓപ്പറേഷൻ ഏതാണ്ട് ഇടുന്നു പറയും. ഡോക്ടർ രോഗികളെ നോക്കിയില്ല, ഡോക്ടർ പോയി.
അപ്പൊ ഈ ഡോക്ടറെ അവിടെ പോയി കാണുമ്പോ പൈസ കൊടുക്കൂല
200 രൂപ വെച്ച് കൊടുക്കണം.
ഓരോ പ്രാവശ്യം പോകും.
പോകുമ്പോൾ 200 രൂപ കൊടുക്കണം ഡോക്ടർക്ക്. വേറെ ഇപ്പോൾ ഒരു കുഴപ്പമില്ലാന്നാണ് അന്ന് പറഞ്ഞു വിട്ടേക്കണേ. ഇന്നലെ ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പോകുന്നത്.
ചെല്ലണം അടുത്ത സ്ഥലം.
ഇനി എന്തെങ്കിലും വിശേഷിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായെങ്കിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി ഒന്നും പറഞ്ഞിട്ടില്ല.
ആദ്യം മുതൽ ഇവരൊന്നും പറഞ്ഞില്ലായിരുന്നു ഈ ഫസ്റ്റ് ഡോക്ടർ
ഫസ്റ്റിലെ മുതൽ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ സീന ഡോക്ടറുടെ റൂമിൽ ഒന്നും പറഞ്ഞിട്ടില്ല.
റെസ്റ്റ് വേണമെന്നൊന്നും പറഞ്ഞില്ല.
ഈ വെള്ളിയാഴ്ച നമ്മൾ ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞു വിട്ടാന്നേ. ആരോഗ്യവതിയായിരുന്നു കൊച്ച്, ഒരു കുഴപ്പമില്ലാന്നും പറഞ്ഞ വിട്ട്.
ശരിക്കുള്ള പരിശോധന നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല.
ഇവരൊക്കെ ഗവൺമെൻറ് ഡോക്ടർമാരാന്നും പറഞ്ഞ് മനുഷ്യനെ കൊല്ലാനിരിക്കണയാണോ? ഒരു മനുഷ്യൻ്റെ ജീവനല്ല ആ ജീവൻ. ഞങ്ങൾ പാവപ്പെട്ടവരായാലും ഒരു മനുഷ്യനൊന്നും അന്വേഷിക്കാൻ പോലും വന്നില്ല. വിളിച്ചു പറഞ്ഞിട്ട് ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടിയില്ല. ആശുപത്രിയിൽ നിന്നും കിട്ടിയില്ല, പാർട്ടിക്കാരിൽ നിന്നും കിട്ടിയിട്ടില്ല.